jamsheedp യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ ഈ video ഒരു വെറൈറ്റി കണ്ടന്റ് ആണ്. ഈ video ഫുൾ ആയി കാണുക. ഈ ഈ കാറിന്റെ ടിക്കിയുടെ അവസ്ഥ ഇങ്ങനെ ഒന്നുമല്ലായിരുന്നു. പാടത്ത് ഉണ്ടാവില്ല ഇത്രയും മണ്ണ്, അത്രയും വൃത്തികേടായിരുന്നു ഇതിന്റെ അവസ്ഥ. ഇത് വൃത്തിയാക്കി ഈ അവസ്ഥയിൽ എത്തിയപ്പോഴാണ് video എടുത്താൽ ഉഷാറാക്കും എന്ന തോന്നലുണ്ടായത്. ഈ ടിക്കിയുടെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെ ഒന്നുമല്ലാട്ടോ. ആ ബ്ലാക്ക് ക്ലോത്ത് എല്ലാം വലിച്ചു മൊത്തമായും വൃത്തിയാക്കിയിട്ടുണ്ട്. ഫുൾ video എടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. video എടുക്കലും സർവീസ് ചെയ്യലും എല്ലാം ഞാൻ തന്നെയാണ്. എന്റെ സ്വന്തം സർവീസ് സ്റ്റേഷനാണ്. ഞാൻ ഒറ്റക്കേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന തുരുമ്പ് അത് വൃത്തിയാക്കിയപ്പോൾ ഒരു വല്ലാത്ത ജാതി ആയിരുന്നു. ഫ്ലാറ്റ് ഒന്നായിട്ട് ഓട്ടയായി. അതിന്റെ video എടുക്കണമെന്നുണ്ടായിരുന്നു. സമയപരിധി കാരണം ആ വാഹനം സർവീസ് ചെയ്ത് പെട്ടെന്ന് പറഞ്ഞയച്ചു. അന്നത്തെ സമയം മൊത്തം പോയത് ഈ വാഹനത്തിലായിരുന്നു. നിങ്ങളുടെ വാഹനങ്ങൾ നല്ല ഉഷാറായി വാഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ paramban വാട്ടർ സർവീസ് സ്റ്റേഷനിലേക്ക് സ്വാഗതം. ഈ video കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.